കോഴിക്കോട് ഫറോക്ക് പേട്ടയിൽ ചരക്ക് ലോറി വീടിന് മുകളിലേക്ക് മറിഞ്ഞു. നിർത്തിയിട്ട ലോറിയാണ് മറിഞ്ഞത്. വിവരങ്ങളുമായി മേഘ മാധവൻ ചേരുന്നു. മേഘ, ഇത് എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? ഇപ്പോൾ ആ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നോ? ആർക്കൊക്കെ പരിക്കുണ്ട്? എന്താണ് വിവരങ്ങൾ? ലോറിയിൽ ആളുണ്ടായിരുന്നോ?
സിജു, അതായത് ഫറൂഖ് പേട്ടയിൽ നിർത്തിയിട്ടിരുന്ന ലോറിയാണ് വീടിന് മുകളിലേക്ക് മറിഞ്ഞത്. സിമന്റ് ലോറിയാണ് മറിഞ്ഞത്. പോലീസ് പറയുന്നത്, അതായത് ഈ ലോറി നിർത്തിയിട്ടതിന് സമീപം മതിലുണ്ടായിരുന്നു. ഈ മതിൽ പൊളിഞ്ഞു വീണതാണ് ലോറി മറയാൻ കാരണമായത് എന്നതാണ്. ഈ ഫറൂഖ് നഗരസഭ ചെയർമാന്റെ വീട്ടിലേക്കാണ് ഇത്തരത്തിൽ ലോറി വീണത്. വീടിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. വീട്ടിൽ അകത്തായിരുന്നു ആളുകൾ ഉണ്ടായിരുന്നത്. അത് വീടിന്റെ ഒരു ഭാഗത്ത് മാത്രമാണ് ഈ ലോറി പതിച്ചത്. അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. വീട്ടിനകത്ത് ആളുകൾ ഉണ്ടായിരുന്നു. ശബ്ദം കേട്ട് പുറത്തോട്ട് വന്നപ്പോഴാണ് ഇത്തരത്തിൽ ലോറി തലകീഴായി മറിഞ്ഞു കിടക്കുന്നത് കണ്ടത്. സാധാരണ ഈ മുനിസിപ്പൽ ചെയർമാൻ ആയതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ എത്താറുണ്ടായിരുന്നു വീട്ടിലേക്ക് മറ്റ് പരാതികളൊക്കെ തന്നെയും നൽകാനായി. എന്നാൽ ഇന്ന് അത്തരത്തിൽ ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി എന്നതാണ് പറയുന്നത്. എന്തായാലും ഈ ലോറിക്കകത്ത് ഡ്രൈവർ ഉണ്ടായിരുന്നു. ഡ്രൈവർക്ക് ചെറിയ പരിക്കുകൾ ഏറ്റിട്ടുണ്ട്. ആന്ധ്ര രജിസ്ട്രേഷൻ വണ്ടിയാണ്. ഇവിടെ അനധികൃതമായാണ് വണ്ടി പാർക്ക് ചെയ്തത് എന്നതാണ് നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. ഈ ലോറി പൂർണ്ണമായും മറഞ്ഞ സ്ഥിതിയിലാണ് ഉണ്ടായിരുന്നത്. വീടിന് വലിയ തരത്തിലുള്ള കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സിജു.